അപ്പോൾ നമുക്ക് ഈ വഴി അങ്ങ് ഇറങ്ങാമെന്ന് നോക്കാം. ഇറങ്ങിയിട്ട് അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അവിടെ നമുക്ക് കയറിയിട്ട് തിരിച്ചിറങ്ങി വരാം. കുട്ടിക്കാനം റൈഡിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നിന്ന ആ ഒരു സത്രത്തിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് ഇവിടെ ഒരു മെയിൻ ആയിട്ടുള്ളൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് കേട്ടോ, ഇതിലാണ് നമുക്ക് പോകേണ്ടത്. ഈ ഓഫ് റോഡ് വഴിയാണ് പോകുന്നത്. നമുക്ക് ആ ഒരു മെയിൻ വ്യൂ പോയിൻറ്റ്, ഇപ്പോൾ പോകുന്ന വ്യൂ പോയിൻറ്റിലേക്ക് രണ്ട് വഴിയുണ്ട് വരാനായിട്ട്. നമ്മൾ മേളിൽ സത്രത്തിലേക്ക് തിരിയണ അവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്. ആ ഒരു ജംഗ്ഷനിൽ നിന്ന് നമുക്ക് തിരിഞ്ഞു പോകാം. അതുപോലെ തന്നെ സത്രം, ഈ ഒരു സത്രം കാണാൻ വരുന്നവർ ഓഫ് റോഡൊക്കെ ഓഫ് റോഡ് വണ്ടികളൊക്കെ ഉണ്ട്. നമുക്ക് ഈ ഓഫ് റോഡ് എക്സ്പീരിയൻസ് ചെയ്ത് അങ്ങനെയും പോകാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് ഓഫ് റോഡ് വഴിയാണ് നമ്മുടെ ആ ഒരു വ്യൂ പോയിന്റിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളി കാഴ്ചകൾ, ഓഫ് റോഡ് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ വരുന്നത് കേട്ടോ. നമ്മുടെ ഇതുവരെ ജസ്റ്റ് ചെറിയ കഴിഞ്ഞ വീട്ടിൽ ചെറിയൊരു ഓഫ് റോഡ് ചെറിയൊരു സെക്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് നമുക്ക് പോയി നോക്കാം, അടിപൊളി കാര്യങ്ങളൊക്കെ ആയിരിക്കും, പോയി നോക്കാം. അപ്പോൾ അതേ നമ്മുടെ ട്രക്ക് അവിടെ ആ ഒരു മാവിൻ്റെ ചുവട്ടിൽ ചാരി വെച്ചിട്ടുണ്ട്. എല്ലാം സെറ്റാട്ടോ. ഞാൻ എയറൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ നമുക്ക് അധികം താമസിക്കേണ്ട. അപ്പോൾ വെയിലൊന്നും ഇല്ല കേട്ടോ, നല്ലൊരു ക്ലൈമറ്റാണ്, ചെറിയ തണുപ്പൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് നേരെ ഇവിടുന്ന് നമ്മുടെ ഒരു വ്യൂ പോയിന്റിലേക്ക് പോകുന്നു, അവിടെ ചെന്ന് ഓഫ് റോഡ് കാര്യങ്ങൾ ചെയ്യുന്നു. അതാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പം വീഡിയോ എല്ലാവരും മാക്സിമം കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഓക്കെ, എല്ലാവർക്കും വൺസ് അഗെയിൻ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സ്വന്തം ട്രക്ക് മാർലിൻ സിക്സ് ആയിട്ട് ആഫ്റ്റർ എ ലോങ് ടൈം നമ്മളൊരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകാം കേട്ടോ. അപ്പോൾ നമുക്കത് ഇവിടുന്ന് അങ്ങ് സ്റ്റാർട്ട് ചെയ്തേക്കാം. ഓക്കെ, ആ കാണാം കേട്ടോ സത്രം. അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ നമ്മളിങ്ങനെ ആ കാണുന്ന വഴി നേരെ അങ്ങ് കയറി പോകാം കേട്ടോ. മെയിൻ വഴി പോകാത്ത ഈ ഒരു ഓഫ് റോഡ് കിട്ടാൻ വേണ്ടിയിട്ടോ അവിടെ വരെ. നല്ല കട്ട ഓഫ് റോഡാട്ടോ. വഴിയില്ല വഴിയില്ല, പൊക്കോ പൊക്കോ പൊക്കോ. ഓഫ് റോഡ് തീർന്നോ? യൂട്ടേൺ.
ഓക്കെ, അപ്പോൾ ഈ റോഡ് നമ്മൾ അങ്ങോട്ട് കയറിപ്പോയ ഒരു മെയിൻ റോഡിലേക്ക് തന്നെ വന്ന് കയറും. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ജംഗ്ഷനിൽ തന്നെ ചെന്നിട്ട് വേണം ആ ഒരു എയർ സ്ട്രിപ്പിലേക്ക് പോകാൻ കേട്ടോ. മെയിൻ റോഡിലേക്ക് നമ്മൾ അങ്ങോട്ട് ലെഫ്റ്റ് എടുത്താണ് പോയത്. ആ റോഡിലേക്ക് തന്നെ കയറിട്ടോ. അപ്പോൾ അത് ഇവിടുന്നാണ് നമുക്ക് തിരിഞ്ഞു പോകേണ്ടത്. നമ്മളിപ്പോൾ സത്രം ആ ഒരു സത്രം പോയത് താഴെ കിടക്കുന്ന വഴിയാണ്. നമ്മുടെ എയർ സ്ട്രിപ്പിലേക്ക് പോകുന്നത് ഈ ജംഗ്ഷനിൽ ഈ കിടക്കുന്ന വഴിയാട്ടോ. ഇതിലാണ് നമ്മളിനി അങ്ങോട്ട് പോകാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ ടോപ്പിലെത്തി. ടാസ്ക് അവിടെ കയറിപ്പോയി. കുഴി കണ്ടോ, വെള്ളം ഒഴുകി ഒഴുകി വന്ന് മൊത്തം ചാലായിക്കോട്ടെ കുഴി. അമ്മോ. അപ്പോൾ നമ്മളിപ്പോൾ കയറി വന്നേക്കുന്നത് സത്രത്തിൻ്റെ മെയിൻ വ്യൂ പോയിന്റിലാട്ടോ. നിങ്ങൾ നോക്കിയാൽ എൻ്റെ ഒരു ഫ്രണ്ട് കാണുന്ന ഒരു കാഴ്ചകൾ നോക്കിയാൽ ആ ഒരു മലനിരകൾ എന്ത് രസമാണെന്നറിയോ, ഒരു പ്രത്യേക ഒരു ഫീലാട്ടോ. അതിവിടെ വന്ന് ഇത് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് മെയിൻ വ്യൂ പോയിന്റ്. ആ ഒരു കണ്ടോ നമ്മളിപ്പോൾ കയറി വന്നത് ആ ഒരു കോൺക്രീറ്റിൻ്റെ ഒരു മണ്ഡപം പോലെ കാണുന്നത് ഇത് ഒരു വ്യൂ പോയിന്റ്. അതുപോലെ തന്നെ ഇവിടെ കുറേ വ്യൂ പോയിന്റ്സ് ഉണ്ട്. താഴെയൊക്കെ ജീപ്പൊക്കെ നിർത്തിയിട്ടൊക്കെ കാണാം. മൊട്ടക്കുന്നുകൾ പോലെ ഇങ്ങനെ കിടക്കുക കേട്ടോ. അടിപൊളിയായിട്ട് ഇവിടെ നിന്നുള്ള കാഴ്ച. ഏകദേശം ഒരു മൂടി കെട്ടിയൊരു അന്തരീക്ഷം കേട്ടോ, അധികം വെയിലൊന്നുമില്ല. പിന്നെ ആ കാണുന്നത് നിങ്ങളൊരു റോഡാണെന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അത് റോഡല്ല കേട്ടോ, അതാണ് ഇവിടുത്തെ എയർ സ്ട്രിപ്പ്. ഇത് ആക്ച്വലി ഇത് N C C air force വിങ്ങിൻ്റെ ഒരു എയർ സ്ട്രിപ്പാട്ടോ. ഇവിടെ ചെറിയ ഫ്ലൈറ്റ് അവരുടെ പരിശീലനം പരിശീലനം കൊടുക്കുന്ന ഒരു ഫ്ലൈറ്റിൽ അത് ഇറക്കാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചേക്കുന്നതാണ്. ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഇതിൻ്റെ പണി തീർന്ന ആ ഇടയ്ക്ക് കാണാം നമുക്ക് നല്ല രീതിയിൽ ആ ഒരു ഇവിടുന്ന് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല കാറ്റുണ്ട് കേട്ടോ എപ്പോഴും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അങ്ങ് ദൂരെ കാണുന്ന ഒരു മലയില്ലേ, അവിടെയൊക്കെ കാട്ടുപോത്തും അതുപോലെ തന്നെ വന്യമൃഗങ്ങളൊക്കെ ഉണ്ടെന്ന് കേട്ടോ ഇവിടെ ഒരു ചേട്ടനെ കണ്ടപ്പോൾ പറഞ്ഞത്. ആ അങ്ങോട്ടൊക്കെ ട്രക്ക് ചെയ്ത് പോകാൻ പറ്റും നമുക്ക്.
ആ ഉള്ളിലേക്ക് കയറി പോകാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. ഈ ഏരിയയിലൊക്കെ ഇവിടെ വരെ നമുക്ക് നമ്മുടെ വാഹനം കൊണ്ടൊക്കെ വരാം കേട്ടോ. അങ്ങോട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇവരുടെ ജീപ്പ് സഫാരിയൊക്കെ ആയിട്ടാണ് പോകുള്ളൂ. താഴെ ആ വഴി കാണില്ല. പിന്നെ ഇവിടെ കുറേ കല്ലൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ആ ഒരു റൺവേയുടെ ഭാഗമായിട്ടായിരിക്കും ഇവിടെ വരെ കംപ്ലീറ്റ് ആയിട്ട്. നമുക്ക് കുറച്ചുകൂടെ ഒന്ന് അടുത്ത് പോയിട്ട് കാണാം കേട്ടോ റൺവേ. ആ അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് റൺവേ കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാം കേട്ടോ. നല്ല ഹൈറ്റാണ് ഇവിടെ. അങ്ങനെ സേഫ്റ്റി ആയിട്ട് നിൽക്കാൻ പാകത്തിന് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നല്ല വീതിയാണ് കേട്ടോ. ഞാൻ റൺവേ എന്ന് വിചാരിച്ചപ്പോൾ ഇത്രയും വീതിയൊന്നും പ്രതീക്ഷിച്ചില്ല. പിന്നെ അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള ചെറിയ കൺട്രോൾ റൂമും അതിൻ്റെ ഒരു സിഗ്നലിൻ്റെ സംവിധാനങ്ങളൊക്കെയുള്ള ആ ഒരു ബിൽഡിംഗ് ആയിരിക്കും അത്. നല്ല വീതിയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടെ ഇങ്ങോട്ടൊക്കെ എനിക്ക് തോന്നണേ ഇതിൻ്റെ പണി തീർന്നിട്ടില്ല, അങ്ങോട്ടൊക്കെ പണിയാനുള്ളതായിരിക്കും കേട്ടോ. ഇവിടെ അങ്ങനെ സ്ഥിരമൊന്നും ലാൻഡ് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. ആ ഇടയ്ക്കൊക്കെ ന്യൂസ് ആയിരുന്നു കേട്ടോ, ഇത് പണിത് ഇടയ്ക്കൊക്കെ ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് തിരിച്ച് മേളിലേക്ക് കയറി പോകാം. അപ്പോൾ നിങ്ങളിവിടെ വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ മേളിൽ ചെറിയൊരു കടയുണ്ട്. അവിടെ അത്യാവശ്യം സ്നാക്സ്, ബജ്ജി അങ്ങനെയുള്ള നാരങ്ങവെള്ളം കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഫുഡ്, അത്യാവശ്യമുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ കൈ കരുതിയിട്ട് വെള്ളമൊക്കെ കരുതിയിട്ട് വരുവാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഇവിടെ ഓഫ് റോഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ട് തന്നെയാണ്. ഒത്തിരി ഏരിയ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇവിടേക്ക് ഉണ്ട്. കാരണം ആ ഉള്ളിലൊക്കെ കിടപ്പുണ്ട്. പിന്നെ വന്ന വഴിക്ക് നേരെ തേയിലത്തോട്ടത്തിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ റോഡ് കണ്ടായിരുന്നു. അവിടെ കയറാൻ പറ്റുമോ, പെർമിഷൻ ഉണ്ടോയെന്നൊന്നും അറിയില്ല. എന്തായാലും കുട്ടിക്കാനത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേ ഇതുപോലത്തെ കുറേ ഏരിയ കിട്ടും. എം ടി ബിക്ക് ഉള്ളവരെന്താണെങ്കിലും വന്ന് ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ കുട്ടിക്കാനം ടൗണിൽ നിന്ന് ഏകദേശം ഒരു one hour half an hour ആ ഒരു ചുറ്റളവിലൊക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളൊന്ന് രണ്ട് സ്പോട്ടൊക്കെ കണ്ടുപിടിച്ചിട്ടായിരുന്നു വന്നത്. ഇന്നലെ എന്തായാലും ആ ഒരു ഒരു സ്ഥലം നമുക്ക് മിസ്സായി, കാലിന് മസിൽ കയറിയോണ്ട്. ബാക്കി നോക്കാം, നമുക്ക് റൂമിൽ ചെന്നിട്ട് പ്ലാൻ ചെയ്യാം. അപ്പോൾ നമ്മളെന്തായാലും ഇന്ന് കുട്ടിക്കാനം ചെന്നിട്ട് ഇന്ന് സ്റ്റേ ചെയ്യുന്നു. സ്റ്റേ ചെയ്തിട്ട് ഇന്ന് ഞായറാഴ്ചയാണ്, നാളെ തിങ്കളാഴ്ചയാണ് തിരിച്ചു പോകുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മുടെ ഫ്രണ്ട് ആഷിൽ ബ്രോ വരുന്നുണ്ട് കേട്ടോ. ബ്രോ വൈകുന്നേരം ആകുമ്പോഴത്തേനും കുട്ടിക്കാനം വരും. അപ്പോൾ തിരിച്ച് ഞങ്ങൾ നാളെ ഒരുമിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. നാളെ ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പറ്റുവാണെങ്കിൽ ചെറിയ ഓഫ് റോഡ് ചെയ്തിട്ടാണ് നമ്മൾ തിരികെ പോകുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വഴി അങ്ങ് ഇറങ്ങാമെന്ന് നോക്കാം. ഇറങ്ങിയിട്ട് അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അവിടെ നമുക്ക് കയറിയിട്ട് തിരിച്ചിറങ്ങി വരാം. ആ അടിപൊളിയായിരുന്നു കേട്ടോ. ബ്രേക്ക് കയറി പിടിച്ച് കഴിഞ്ഞാൽ തെന്നിപ്പോവും. നല്ല കുത്തനെയുള്ളൊരു കയറ്റം കേട്ടോ. കയറട്ടെ കയറട്ടെ.
നല്ല വെയിലായിട്ടോ. അപ്പോൾ ഈ സ്ഥലം ഏകദേശം നമ്മൾ പണ്ട് ഓഫ് റോഡ് ചെയ്യാനായിട്ട് പോയ ഉളുപ്പൂണിയില്ലേ, ഏകദേശം അതുപോലെ തന്നെ. കാരണം ഇങ്ങനെ കുറേ കുന്നുകൾ ഇറങ്ങി കയറി കയറിയാണ് ഉളുപ്പൂണിയിൽ ഓഫ് റോഡ് ഇറങ്ങുന്നത്. ഏകദേശം അതിനോടൊരു സാമ്യമുണ്ട് കേട്ടോ. നമുക്ക് തിരിച്ചിറങ്ങാം ഇനി. ആ അപ്പോൾ നമ്മൾ തിരിച്ച് ഇവിടെ ഇറങ്ങി വന്നു കേട്ടോ. ചെറിയൊരു പണിയെന്ന് വെച്ചാൽ ഇപ്പം സമയം പത്ത് മണിയായി. നമ്മൾ ഫുഡൊന്നും കഴിക്കാതെ കയറിപ്പോയി. അവിടെ ചെറിയൊരു കടയുണ്ടായിരുന്നു, അവിടെ നിന്ന് എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിച്ചാൽ മതിയായിരുന്നു. ഞാൻ ഓർത്ത് ഇവിടെ ഒരു ജംഗ്ഷൻ ആയതുകൊണ്ട് ഇവിടെ ഹോട്ടൽ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിച്ച് ഇറങ്ങി പോകുന്ന കേട്ടോ. പക്ഷേ ഇനി ഇവിടെ ഫുഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ പരുന്തുംപാറ കഴിഞ്ഞ് ചിലപ്പം കുട്ടിക്കാനം ചെല്ലേണ്ടി വരും. പത്ത് മണിയായി. അപ്പം അത് അവിടെ വെള്ളവും കുറവാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ തിരിച്ച് മേളിലേക്ക് ചവിട്ടി കയറി പോകാനും പറ്റില്ല. നമ്മൾ പതുക്കെ ഇവിടുന്ന് ഇറങ്ങി പോട്ടെ, നേരം കുട്ടിക്കാനം പിടിക്കാം. നമുക്ക് റൂമിൽ ചെന്നിട്ട് ഇന്ന് റെസ്റ്റ് ചെയ്യണം. ഇന്നിപ്പം വേറെ പരിപാടിയൊന്നുമില്ല. നമ്മളെന്തായാലും ഉച്ചയാകും ചെല്ലുമ്പോഴത്തേനും രണ്ട് മണിക്കൂർ എന്തായാലും എടുക്കും. നല്ല ക്ലൈമ്പുണ്ട്. അതിനുശേഷം നമ്മുടെ ആഷിൽ ബ്രോ വൈകിട്ട് വരും. ഇന്ന് നമ്മളിവിടെ റൂമിൽ റെസ്റ്റ് ചെയ്യുള്ളൂ. നാളെ ഇവിടെ ഒരു സ്പോട്ടിലൂടെ പോയിട്ട് നമ്മൾ തിരിച്ചു പോകും. ആ സ്പോട്ട് ഏതാണെന്നൊക്കെ അടുത്ത ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. എന്തായാലും മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ അടിപൊളി ഒരു ഓഫ് റോഡ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.